നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി ഇറാനെ ഉന്നം വെച്ചുള്ള സൈനിക നടപടികൾ കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് അമേരിക്ക. അമേരിക്കൻ പ്രഖ്യാപനത്തോടെ കൂടുതൽ ആക്രമണ സാധ്യത മുൻനിർത്തി ഗൾഫ് മേഖലയിൽ ആശങ്ക ശക്തമാക്കിയിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലെ സായുധ വിഭാഗങ്ങളുടെ നീക്കങ്ങൾക്ക് ഇറാൻ മറുപടി പറയേണ്ടി വരുമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിനു നേരെയുള്ള ആക്രമണം തുടരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുകയാണ്. ഇസ്രായേലിന് പുറത്തോട്ടും ഇപ്പോൾ വലിയ പോരാട്ട ചൂടാണ്. മേഖലായുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്നും അല്ലാത്തപക്ഷം കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇറാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ സൈനികർക്കു നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് അമേരിക്ക ഉപരോധവും പ്രഖ്യാപിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡിലെ 6 ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും 80 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനം. റവല്യൂഷണറി ഗാർഡ്സിന്റെ എലൈറ്റ് ഗുഡ്സ് ഫോഴ്സിന് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് തുർക്കി ആസ്ഥാനമായ എണ്ണ കമ്പനിയുടെ $108 മില്യൺ അമേരിക്ക പിടിച്ചെടുത്തു. മേഖലയിലെ സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കാനാണ് യുദ്ധക്കപ്പൽ വിന്യസിച്ചത് എന്നാണ് ചൈനയുടെ വാദം. എന്നാൽ ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. വലിയ സംഘർഷാവസ്ഥയിലേക്കാണ് ഇപ്പോൾ പശ്ചിമേഷ്യ കടന്നു പോകുന്നത് എന്നത് ചുരുക്കം. ഗാസ മുനമ്പിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ രാജ്യാതിർത്തിയും സമുദ്രാതിർത്തികളും പിന്നിട്ട് ഇവിടെ എത്തി നിൽക്കുന്നത്. പ്രദേശത്തെ കാര്യങ്ങളെല്ലാം പ്രവചനാതീതമാണെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളെല്ലാം മെഡിറ്ററേനിയൻ സമുദ്രഭാഗങ്ങളിൽ നങ്കൂരമിട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക മുതിർന്നാൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. നിലവിൽ ഇറാൻ എന്ന രാജ്യത്തിനുള്ളിൽ അമേരിക്ക ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷേ മറ്റ് രാജ്യങ്ങളിലുള്ള ഇറാന്റെ കേന്ദ്രങ്ങൾക്ക് നേർക്ക് കനത്ത ആക്രമണം അഴിച്ചുവിടുകയാണ് അമേരിക്ക. തിരിച്ചടിയുടെ സൂചനയും ഇറാൻ നൽകിയതോടെ ഒന്നുറപ്പായിരിക്കുകയാണ്. ഇവിടം കൊണ്ടൊന്നും ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ല. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമ്പോഴേക്കും വലിയൊരു യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ കടക്കും എന്നുറപ്പ്.